നമസ്കാരം, Toshmas Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ടോഷ്മ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്നത് ഒരു തായ് ഗ്രീൻ പ്രോൺ കറിയാണ്. ഇത് നല്ല സിമ്പിൾ, ആദ്യം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട ഉണ്ടാക്കാനായിട്ട്, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ ടേസ്റ്റ് ബഡ്സിനും ഒരു തായ് റെസിപ്പിയൊക്കെ ആണെങ്കിലും നമ്മുടെ ടേസ്റ്റ് ബഡ്സിനും പറ്റുന്ന ഒരു കോക്കനട്ട് ഫ്ലേവേർഡൊക്കെയാണ്. അപ്പം ഇത് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു green curry paste തയ്യാറാക്കണം. അതിനായിട്ട് ഇത് ഒരു സവാള തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്, ഇത് ചേർക്കാം. ഇനി ഇത് കാന്താരി മുളകാണ്, ഇത് കുറച്ച്. ഈ green paste തയ്യാറാക്കാനായിട്ട് പ്രത്യേകിച്ചൊരു കണക്ക്, ഇൻഗ്രീഡിയൻസിൻ്റെ കണക്കില്ല. നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഏകദേശം കൈക്കണക്ക് അങ്ങോട്ട് ഇട്ടാൽ മതി. കുറച്ച് വെളുത്തുള്ളി ഇട്ടു, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചേർത്തു. ഇനി ഇത് പകുതി നാരങ്ങയുടെ നാരങ്ങാ നീരാണ്, ഇത് ചേർത്തു. ലെമൺ സെസ്റ്റ്, അതായത് ഒരു അര നാരങ്ങയുടെ നാരങ്ങാ തൊലി ചെറുതായിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തത്, അതിൻ്റെ ആ വെള്ള കളഞ്ഞിട്ട് എടുത്തതാണ്. ഇത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ലെമൺ ഗ്രാസ് ആണ്, ഇതും ചേർക്കാം. ഇത് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇത് ഫിഷ് സോസാണ്. ഈ ഫിഷ് സോസ് നമുക്കിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതും കുറച്ച് ചേർക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം നമുക്ക്. ഇനി ഇത് മല്ലിയിലയാണ്, ഇതും ചേർക്കാം നമുക്ക്. മല്ലിയില മുഴുവനോടെ കഴുകി അങ്ങ് വേരും ഇതെല്ലാം മാറ്റിയിട്ട് മുഴുവനോടെ അങ്ങ് ചേർക്കും, ഇത് അരഞ്ഞോളും. ഇനി നമുക്ക് ഇതൊന്ന് അരയ്ക്കണം. അരച്ചിട്ട് ഞാനിവിടെ ഒലിവ് ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് വീതം ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്ത് നമുക്കിതൊരു green paste റെഡിയാക്കിയെടുക്കാം, green curry paste. ഇത് ഏകദേശം അരഞ്ഞിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഒലിവ് ഓയിൽ ചേർത്തിട്ട് ഒന്നുകൂടി അരച്ചു കൊടുക്കാം. ഇത് വെള്ളവും ഒലിവ് ഓയിലും ഒക്കെ ചേർക്കാതെ തന്നെ അത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് അരഞ്ഞു കിട്ടും. പിന്നെ ഞാൻ കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർത്തെന്നേ ഉള്ളൂ. ഇത് നന്നായിട്ട് അരഞ്ഞിരിക്കുന്നുണ്ട്.
നമുക്കിനി ഇവിടെ മാറ്റി വയ്ക്കാം. ഇത് ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഈ പാൻ ചൂടായിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കിയ തായ് green curry paste ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ചേർക്കുക. ഇത് മുഴുവൻ ചേർക്കുക. 1/2 കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിനൊരു 3 ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് എടുക്കുക. ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കണം. നമുക്ക് നമ്മൾ തയ്യാറാക്കിയ ഈ തായ് green curry പേസ്റ്റിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊന്ന് ചൂടാക്കുന്നത്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് ബോയിൽ ചെയ്ത് തുടങ്ങി. നമുക്കിനി ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർക്കാം. ഇത് ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. എനിക്ക് നല്ല കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡർ. നിങ്ങൾക്ക് അധികം വെള്ളം ചേർക്കാതെ നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ എടുക്കാമെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഇതൊരു 400 ml തേങ്ങാപ്പാലുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ളൊരു കറിയാണ്. അതാണ് അതിൻ്റെ ടേസ്റ്റും. ആ കോക്കനട്ടിൻ്റെ ഫ്ലേവറൊക്കെ വരുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് ചെമ്മീൻ ചേർക്കണം. നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീനാണ്. ഇത് ഞാൻ പറഞ്ഞു ഒരു 1/2 കിലോ ചെമ്മീനുണ്ടെന്ന്. നമുക്കിതിലേക്ക് ചേർക്കാം. നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും ചെമ്മീനായതുകൊണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് തിളച്ച് ചെമ്മീനൊക്കെ വെന്തിരിക്കുന്നുണ്ട്. നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാം. ഇതിനായിട്ടിത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കട്ടയില്ലാതെ കലക്കിയതാണ്. ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ഈ ഗ്രേവി ഒന്ന് കുറച്ച് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർക്കുന്നത്. ഇത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊരു ടീസ്പൂൺ ബ്രൗൺ ഷുഗറാണ്, ഡാർക്ക് ബ്രൗൺ ഷുഗറാണ്. ഇത് ചേർക്കാം. അതുപോലെ തന്നെ നാരങ്ങാനീര് ഒരു പകുതി നാരങ്ങയുടെ നാരങ്ങാനീരാണിത്, അത് ചേർക്കാം. അതുപോലെ തന്നെ നാരങ്ങയുടെ തൊലി ഇതും ചേർക്കാം. ഇതൊരു Thai recipe ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പിന്നെ ഒത്തിരി കയ്പ്പ് വരാൻ മാതിരിയൊന്നുമില്ല, കുറച്ച് ചെറിയൊരു ഫ്ലേവർ വരാൻ മാതിരിയേ ഉള്ളൂ ഈ നാരങ്ങയുടെ തൊലിയൊക്കെ. നമുക്കിനി തീ നിർത്താം. നമ്മുടെ കറി നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി നമുക്ക് ഫിഷ് സോസ് ഉണ്ട്. നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ഫിഷ് സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസാണ്. ഇത് ചേർത്ത് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതും കൂടി ഒന്ന് ചേർത്ത് നമുക്ക് തീ കുറച്ചിട്ടേക്കുവാണ്. ഇതുകൂടി ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഏത് വെജിറ്റബിൾസ് വേണേലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. വേണമെങ്കിൽ ക്യാപ്സിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ വെജിറ്റബിൾസ് ചേർക്കാവുന്നതാണ്. ഇൻ കേസ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ചേർത്ത ഗ്രീൻ പീസും ചെമ്മീനും ഒക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി തീ നിർത്താം. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് ഒന്ന് ഗാർണിഷ്. ഞാനിന്ന് തയ്യാറാക്കിയത് തായ് ഗ്രീൻ പ്രോൺ കറിയാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു, വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ആദ്യം തന്നെ ആ green curry paste ഉണ്ടാക്കാൻ മാത്രമാണ് നമ്മളൊന്ന് ഓർക്കേണ്ടതുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.